നമസ്കാരം. മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യസ്നേഹിയായ ഇന്ത്യൻ പൗരനാണ് ഞാനെന്ന് എന്നെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് എനിക്ക് സംഘി പട്ടം കിട്ടിയത്. വാസ്തവത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തോടോ സംഘ ആദർശത്തോടോ ഒന്നും യോജിപ്പുള്ളയാളല്ല ഞാൻ. ഞാൻ ജനാധിപത്യ വിശ്വാസിയാണ്, രാജ്യസ്നേഹിയാണ്, വികസനത്തിനൊപ്പം നിൽക്കുന്നയാളാണ്. മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്നത് കൊണ്ടും സംഘപരിവാറിനോട് ശത്രുതയില്ലാത്തതുകൊണ്ടും ബി ജെ പിക്കാർക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. അവരിൽ പലരും അത്ഭുതത്തോടെയാണ് കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന എന്റെ നിലപാടിനെതിരെ രംഗത്ത് വന്നത്. കെജ്‌രിവാൾ അറസ്റ്റിലാക്കപ്പെട്ടതിന്റെ പിറ്റേ ദിവസം മുതൽ കെജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ഞാൻ എടുത്തത്. ആ നിലപാടിൽ ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അത് മോദി വിരോധം കൊണ്ടോ സംഘവിരോധം കൊണ്ടോ അല്ല. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രവർത്തിക്കാൻ അവസരം കൊടുക്കണമെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഗുഡ് ഗവേണൻസ് ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ആം ആദ്മിക്ക് ഇവിടെ പ്രവർത്തിക്കാം. ആം ആദ്മിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇടപെടൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒട്ടും ഉചിതമല്ല. ഈ പ്രതിസന്ധിയിൽ ആം ആദ്മിയെ പിന്തുണയ്ക്കേണ്ടതുണ്ട്. കെജ്‌രിവാൾ വലിയ അഴിമതിക്കാരനും തട്ടിപ്പുകാരനുമാണ് എന്ന് വിശ്വസിക്കുന്ന അനേകം പേരുണ്ട്. ബി ജെ പിക്കാർ മാത്രമല്ല, കോൺഗ്രസുകാർ പോലും അത് വിശ്വസിക്കുന്നു. കടുത്ത ബി ജെ പി മോദി വിരോധം വെച്ച് പുലർത്തുന്ന എന്റെ സുഹൃത്തും കോൺഗ്രസുകാരനുമായ തീക്കോയിക്കാരൻ സ്റ്റാൻലി ജോസഫ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ സന്തുഷ്ടനാണ്. കാരണം കെജ്‌രിവാൾ കള്ളനാണെന്നാണ് സ്റ്റാൻലി വിശ്വസിക്കുന്നത്. എന്നാൽ എന്റെ നിലപാട് അങ്ങനെയല്ല. കെജ്‌രിവാൾ മാറ്റത്തിന്റെ പ്രവാചകനായാണ് ഞാൻ കരുതുന്നത്. ഇന്നലത്തെ എന്റെ വീഡിയോകളുടെ പ്രതിഫലനമായി സോഷ്യൽ മീഡിയയിലെ ബി ജെ പി ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന ഒരു ചെറിയ കുറിപ്പുണ്ട്. അതെങ്ങനെയാണ്? കെജ്രിവാളിന്റെ അറസ്റ്റ് ഷാജനിട്ട വീഡിയോയിൽ പുള്ളിയെ വെളുപ്പിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. ലിക്വർ ഗേറ്റ് കേസിൽ കൃത്യമായി നൂറ് കോടി കൈക്കൂലി വാങ്ങി, അതിന് കൃത്യമായി തെളിവുമുണ്ട്. അതാണ് കെജ്‌രിവാൾ പെട്ടത്. മനീഷ് സിസോദിയ ഒരു വർഷമായി ജാമ്യം പോലും കിട്ടാതെ അകത്ത് കിടക്കുന്നത്. ബി ആർ എസിന്റെ കവിത അടക്കം അകത്തു പോയത്. ഷാജൻ പറഞ്ഞതല്ല കേസിന്റെ രീതി. ഡൽഹിയിൽ മദ്യം പരിപൂർണമായും സർക്കാർ നിയന്ത്രണത്തിലായിരുന്നു, നമ്മുടെ കേരള സ്റ്റൈൽ. അതിനെ ആപ്പ് സർക്കാർ പ്രൈവറ്റൈസ് ചെയ്ത് നല്ല കൃത്യമായി തന്നെ ബ്ലോക്കുകൾ തിരിച്ചു. കോൺട്രാക്ട് എടുത്ത പാർട്ടികൾ തമ്മിൽ മത്സരമായി. അവർ ഒരു കുപ്പിക്ക് ഒരു പൈന്റ് ഫ്രീ എന്നൊക്കെ പറഞ്ഞ പോലെ കൊടുക്കാൻ തുടങ്ങി. ഇതറിഞ്ഞ സിസോഡിയ കരാറെടുത്തവരോട് പറഞ്ഞു, അത് ഫ്രീ ആയി കൊടുക്കേണ്ട, ആ ഫ്രീയുടെ കാശ് ഞങ്ങൾക്ക് തരാൻ പറഞ്ഞു. പാർട്ടിക്ക് എന്നാ പറഞ്ഞത്. ഇവന്മാർ ഇലക്ട്രൽ ബോണ്ട് എടുത്തു കൊടുത്താൽ ഈ പ്രശ്നം ഇല്ലായിരുന്നു. അവർ വേറെ രീതിയിൽ നൂറ് കോടി എത്തിച്ചു കൊടുത്തു. അതുകൊണ്ട് അതും അക്കൗണ്ടായി. ഈ കരാർ കൊടുത്തപ്പോൾ അത് ബി ആർ എസിന്റെ കവിതയുടെ കമ്പനിക്ക് കിട്ടാൻ കെജ്‌രിവാൾ അടക്കമുള്ളവർ താല്പര്യപ്പെട്ടാണ് കൊടുത്തത്.
ഈ കേസ് സി ബി ഐ ഏറ്റെടുക്കുമെന്നായപ്പോൾ കരാർ കൊടുത്തത് നേരായ വഴിക്കല്ലാത്തത് കാരണം കെജ്‌രിവാൾ ഈ കരാർ തന്നെ റദ്ദാക്കാൻ തീരുമാനിച്ചു. കാശ് ഇത്രയും മുടക്കിക്കഴിഞ്ഞ കരാറുകാർ ഡൽഹി സർക്കാർ റദ്ദാക്കാതെ ഇരിക്കാൻ വീണ്ടും സിസോദിയയ്ക്ക് കൈക്കൂലി കൊടുത്തു. പുള്ളി കൈക്കൂലി വാങ്ങിവെച്ചു. പക്ഷേ സി ബി ഐ കേസിൽ പെടും എന്ന് തോന്നിയ കെജ്‌രിവാൾ കരാർ റദ്ദാക്കി പഴയ പോലെയാക്കി. കരാർ റദ്ദായോടെ കാശ് മുടക്കിയവന്മാർ വെറുതെ ഇരിക്കുമോ? അവർ പണി പാലും വെള്ളത്തിൽ കൊടുത്തു. കൊടുത്ത കാശിന്റെ വഴിയും സംസാരിച്ച ശബ്ദരേഖകളുമടക്കം മൊത്തം കണക്കും തെളിവും ഇ ഡിക്ക് കൊടുത്തു. ഇത് കിട്ടിയ പാടെ ഇ ഡി സിസോദിയായി പൊക്കി അകത്തിട്ടു. മൊത്തം തെളിവിരിക്കുന്നത് കാരണം കോടതിക്ക് പോലും ജാമ്യം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. കവിതയും കെജ്രിവാളും ഇതിൽ കൂട്ടുപ്രതികളാണ്. അകത്തു പോയാൽ ജാമ്യം പോലും കിട്ടില്ല എന്നുറപ്പാണ്. കൃത്യമായി പൂട്ടാൻ ഉറപ്പാക്കി തന്നെയാണ് ഇ ഡി പൊക്കിയെടുത്തത്. ഇതാണ് യാഥാർത്ഥ്യം. ഇത് ഷാജൻ ഇത് പറയാതെ മുക്കി. ഞാൻ ഈ പോസ്റ്റ് കീറി മുറിച്ച് പരിശോധിച്ച് ന്യായീകരിക്കാൻ ഒരുങ്ങുന്നില്ല. അഴിമതി നടന്നിട്ടില്ല എന്ന് തീർത്ത് പറയാൻ എനിക്കും സാധ്യമല്ല. കാരണം ഞാൻ ആം ആദ്മിയുടെ ആരുമല്ല. ആം ആദ്മിയുടെ ഇടപാടുകളെക്കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണയുമില്ല. വാദത്തിനു വേണ്ടി അഴിമതി നടന്നിട്ടുണ്ട് എന്നങ്ങ് സമ്മതിക്കുക. അതായത് ഈ പോസ്റ്റിൽ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇ ഡിയും ഇ ഡിയുടെ പ്രോസിക്യൂഷനും പറയുന്നത് പോലെ നൂറ് കോടിയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് കരുതുക. അവർ പറയുന്നത് ഡൽഹിയിലെ മദ്യനയത്തിന് വേണ്ടി സ്വകാര്യ കരാറുകാരിൽ നിന്ന് നൂറ് കോടി രൂപ കൈക്കൂലി വാങ്ങി ഈ നൂറ് കോടി രൂപ ഗോവ തെരഞ്ഞെടുപ്പിൽ ചെലവിട്ടുവെന്നാണ്. അത് ശരിയാണെന്ന് വയ്ക്കുക, അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ശരി വയ്ക്കുക. എങ്കിൽ പോലും ഞാൻ കെജ്രിവാളിനെ പിന്തുണയ്ക്കും. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മുമ്പോട്ട് പോകണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളഞ്ഞ വഴിയിലൂടെ ഉണ്ടാക്കുന്നു. കേരളത്തിലെ സി പി എമ്മിനെ നോക്കുക. കളങ്കിതരായ കച്ചവടക്കാരാണ് അവരെ ഫണ്ട് ചെയ്യുന്നത്. അവരുടെ ഇടനിലക്കാരനായി ഇ പി ജയരാജൻ മാറിയിരിക്കുന്നു. സാന്റിയാഗോ മാർട്ടിനും ചാക്ക് രാധാകൃഷ്ണനും ഫാരീസ് അബൂബക്കറുമൊക്കെയായിരുന്നു തുടക്കത്തിലെ അവരുടെ ഫണ്ടർമാർ. പിന്നീട് സകല കളങ്കിത കച്ചവടക്കാരും സകല ലോബികളും, അത് റിയൽ എസ്റ്റേറ്റ് ലോബിയാണെങ്കിലും മണ്ണ് ബ്ലേഡ് മാഫിയ പണമിടപാട് ലോബിയാണെങ്കിലും മദ്യ ലോബിയാണെങ്കിലും സി പി എമ്മിനൊപ്പമാണ്. ഓരോ തെരഞ്ഞെടുപ്പ് സമയത്തും സി പി എമ്മിന് ഇവരെല്ലാം പണമെത്തിക്കും. അത് നേരിട്ട് ഏതെങ്കിലും ഒരു നേതാവിനല്ല, പല നേതാക്കൾക്കാണ്. ഒരു മണ്ഡലത്തിലേക്ക് ആവശ്യമായ തെരഞ്ഞെടുപ്പ് ഫണ്ട് ഇത്തരം പല ലോബികളാണ് എത്തിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ എത്തുന്ന പത്തോ പതിനഞ്ചോ കോടി രൂപ വേണം ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാൻ എന്നത് വാസ്തവമാണ്. ഇവിടെ ഒരു ഫണ്ടിനും ക്ഷാമമില്ലാത്തത് ബി ജെ പിക്കാണ്. ശതകോടികളാണ് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് കണക്കിൽപ്പെട്ടും പെടാതെയും വരുന്നത്. പാർട്ടി നേതാക്കളുടെ അക്കൗണ്ടിൽ പെടുന്ന പണം രഹസ്യമാക്കി വയ്ക്കാൻ ഇലക്ട്രൽ ബോണ്ട് നിയമത്തിലൂടെ സാധിച്ചതോടെ ആർക്കും വാരിക്കോരി കൊടുക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ആയിരത്തി മുന്നൂറ്റി അറുപത് കോടി രൂപ അത്രയും വിറ്റുവരവില്ലാത്ത സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ടായി കൊടുത്തത്. അതിപ്പോൾ പുറത്തു വന്നിരിക്കുന്നു.
ഇങ്ങനെ ബോണ്ടായി കള്ളപ്പണം കൊടുക്കാൻ വരെ സാഹചര്യമുള്ളപ്പോൾ ബി ജെ പിക്ക് ഫണ്ടിന് ഒരു ക്ഷാമവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം സംസ്ഥാനത്തെ ഓരോ മണ്ഡലത്തിലേക്കും പത്ത് മുതൽ പതിനഞ്ച് കോടി രൂപ വരെയാണ് എത്തിക്കുന്നതായി ആരോപിക്കപ്പെടുന്നത്. അതിൽ എത്രമാത്രം ശരിയുണ്ടെന്നറിയില്ല. കൂടാതെ ആളുകൾക്ക് ഫണ്ട് പിരിക്കുകയും ചെയ്യാം. അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അനധികൃതമായി ഫണ്ടുണ്ടാക്കിയാണ് മുമ്പോട്ട് പോകുന്നത്. ആം ആദ്മി എന്ത് ചെയ്യും? ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പണം, കണക്കിൽപ്പെടുന്ന പണം കൊണ്ട് മാത്രം ഈ പണരാഷ്ട്രീയത്തോട് ഏറ്റുമുട്ടാൻ കഴിയില്ല. അവർക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ പണം വേണം. അതുകൊണ്ട് തന്നെ ആം ആദ്മി നേതാക്കൾ പോക്കറ്റിൽ പണമെടുക്കാതെ പാർട്ടി വളർത്തുന്നതിന് വേണ്ടി ഒരുപക്ഷെ ഡീൽ ഉറപ്പിച്ചിട്ടുണ്ടാവാം. ഇല്ല എന്ന് തർപ്പിച്ചു പറയാൻ എനിക്ക് സാധ്യമല്ല. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ പണം കൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ പണമൊട്ടുമില്ലാതെ ആർക്കും മുമ്പോട്ട് പോകാൻ കഴിയില്ല. ജനപക്ഷം എന്ന പേരിൽ ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടി പി സി ജോർജ് ഉണ്ടാക്കിയിരുന്നു. അതിപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. പി സി ജോർജ് എങ്ങനെയാണ് ഈ രാഷ്ട്രീയ പാർട്ടി ഇത്രകാലം മുമ്പോട്ട് കൊണ്ടുപോയത്? ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ എട്ട് രൂപ കൂലി കൊടുക്കണമെന്നറിയാമോ? ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ. അപ്പോൾ ലക്ഷക്കണക്കിന് ഹോർഡിങ്സുകളും പോസ്റ്ററുകളും പ്രചരണങ്ങളും മൈക്കും സ്റ്റേജുകളുമൊക്കെയായി എത്ര കോടി മുടക്കണം? ആം ആദ്മി അതിനുവേണ്ടി ഒരു വളഞ്ഞ വഴി കണ്ടെത്തിയിട്ടുണ്ടാവാം എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ ഇതുവഴി ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. രണ്ട്, ഈ നയമാറ്റം വഴി ഖജനാവിന് ലാഭമേ ഉള്ളൂ. പുതിയ മദ്യനയം വന്നപ്പോൾ ഡൽഹി സർക്കാരിന്റെ വരുമാനം നൂറ്റി അൻപത് ഇരട്ടിയാണ് വർദ്ധിച്ചത്. സർക്കാരിനൊരു നഷ്ടവുമില്ല എന്ന് മാത്രമല്ല, ഉപഭോക്താവിന് നല്ല ഇനം മദ്യം ക്യൂ നിൽക്കാതെ കിട്ടി. അതുകൊണ്ട് ഉപഭോക്താവിനും സർക്കാരിനും നഷ്ടമില്ല. എന്നാൽ മദ്യോപഭോഗം കൂടിയത് കൊണ്ട്, അത് ചിലർക്ക് കൊടുത്തതുകൊണ്ട് അതിനിടയിൽ ഇടനിലക്കാരായി പണം പിരിച്ചിട്ടുണ്ടാവാം. ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാവാമെന്ന് ഞാൻ സംശയിക്കുന്നു. അങ്ങനെ അഴിമതി നടത്തിയാൽ കെജ്‌രിവാൾ അറസ്റ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യണം. എന്നാൽ ഈ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്ന അഴിമതിയിലെ എല്ലാ നേതാക്കളെക്കാട്ടിലും ഏറ്റവും കുറഞ്ഞ അഴിമതിക്കാരനും ജയിലിലാവുകയും ബാക്കി അഴിമതിക്കാരെല്ലാം പുറത്തുകൂടെ സുഖമായി വിരാജിക്കുകയും ചെയ്യുന്നത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ബി ജെ പി മാത്രമല്ല, കോൺഗ്രസിന്റെ അവസ്ഥയും ഡി എം കെയും സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അവസ്ഥയും ഇങ്ങനെയാണ്. അവർക്ക് ലാവിഷായി അഴിമതി പണം കൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തുന്നു. ആ അഴിമതി പണം പോലും കണക്കിൽപ്പെടുത്തിയത് കൊണ്ട്, ബാങ്ക് ഇടപാടിലാക്കിയത് കൊണ്ട് കെജ്‌രിവാൾ മാത്രം ജയിലിൽ കിടക്കുന്നു എന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരിൽ ഏറ്റവും ഭേദം കെജ്‌രിവാൾ തന്നെയാണ്. ആ കെജ്രിവാളിനെ ടാർഗറ്റ് ചെയ്യുന്നത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളാണ്. കാരണം അഴിമതിയെ തുടച്ചു നീക്കി സുതാര്യത ഉറപ്പാക്കി ജനങ്ങളെ സേവിക്കുന്നു എന്നത് അവർ കാണുന്ന ഏറ്റവും വലിയ കുഴപ്പമാണ്.
രാഷ്ട്രീയ പാർട്ടികളുടെ അടിത്തറ മാന്താൻ ആം ആദ്മിക്ക് കഴിയും എന്ന് തിരിച്ചറിഞ്ഞതോടെ അവർ പിറകെ നടന്ന് പിടിച്ച് ജയിലിലടച്ചിരിക്കുന്നത് പറയണം. അല്ലെങ്കിൽ പറയൂ, രാജ്യത്ത് നടക്കുന്ന എല്ലാ അഴിമതി കേസുകളിലും എല്ലാ ഇ ഡി കേസുകളിലും പ്രതികളാവുന്നത് പ്രതിപക്ഷ നേതാക്കൾ മാത്രമാകുന്നത് എന്തുകൊണ്ടാണ്? ബി ജെ പിക്കാർ അഴിമതിയൊന്നും നടത്തുന്നില്ലേ? കർണാടകയിലെ ബി ജെ പിയുടെ കോടിക്കണക്കിന് അഴിമതിയെക്കുറിച്ച് എത്രയോ വാർത്ത പുറത്തു വന്നു. എന്നിട്ടും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഇ ഡി കേസിലെയും പ്രതികൾ പ്രതിപക്ഷ നേതാക്കളാവുന്നത് എന്തുകൊണ്ട്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തു വന്ന ഒരു കണക്ക് ഞാൻ വായിക്കുകയുണ്ടായി. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ നൂറ്റി ഇരുപത്തൊന്ന് കേസാണ് ഉണ്ടായത്. അതിൽ നൂറ്റി പതിനഞ്ച് കേസിലെയും പ്രതികൾ പ്രതിപക്ഷ നേതാക്കളാണ്. അതവിടെ നിൽക്കട്ടെ. അഴിമതി കേസിൽ ഒരാൾ പ്രതി ചേർക്കപ്പെട്ടാൽ, അയാൾ ബി ജെ പിയിലേക്ക് ചേർന്നാൽ അപ്പോൾ തന്നെ അയാളെക്കുറിച്ചുള്ള അന്വേഷണം നിലയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? എത്രയോ പ്രതിപക്ഷത്തെ അഴിമതിക്കാർ ബി ജെ പിയോട് ചേർന്നതിന് ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ല. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരിൽ ഒരാളാണ് എൻ സി പി വിട്ടുപോന്ന ശരത് പവാറിന്റെ അനന്തരവനായ അജിത് പവാർ. എത്രയോ അഴിമതി കേസുകളിൽ പ്രതിയാണ്. എത്രയോ കള്ളപ്പണ കേസുകളിൽ ഇ ഡി തന്നെ കേസ് ചേർത്തിരിക്കുന്നു. എന്നാൽ Ajit Pawar B J P പക്ഷത്ത് വന്നതിന് ശേഷം ഒരു തവണയെങ്കിലും അജിത്തിനെ തൊട്ടതായി കേട്ടിട്ടുണ്ടോ? ആസാമിലെ കോൺഗ്രസ് നേതാവായിരുന്ന ഹിമന്ത് ബിശ്വാസ് ശർമ്മയ്ക്കെതിരെ ശാരദ ചിട്ടി കേസടക്കം ജലവിതരണ കരാറിലെ കേസടക്കം അനേകം കേസുകൾ കേന്ദ്ര സർക്കാർ എടുത്തിരുന്നു. ഹിമന്ത് ബിശ്വാസ് ശർമ്മ ബി ജെ പിയിലേക്ക് വന്നതോടെ, മുഖ്യമന്ത്രിയായതോടെ രാജ്യത്തിന് പ്രധാനമന്ത്രി പോലും ആകുന്ന മഹാനായി ചിത്രീകരിക്കപ്പെടുന്നു. അന്വേഷണം എവിടെ വരെ എത്തി? സുവേന്ദു അധികാരി തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവായിരുന്നു. ശാരദ ചിട്ടി കുംഭകോണമടക്കം അനേകം ഇ ഡി കേസുകളിലെ പ്രതി. ബി ജെ പി പക്ഷത്ത് ചേർന്നതിന് ശേഷം പിന്നെന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? മഹാരാഷ്ട്രയിലെ അശോക് ചവാൻ ആദർശ് ഭവന പദ്ധതി കുംഭകോണത്തിൽ ഇ ഡിയുടെയും സി ബി ഐയുടെയും പ്രതിയാണ്. ബി ജെ പിയിൽ ചേർന്നതിന് ശേഷം എന്തായി ആ കേസിന്റെ അവസ്ഥ? മഹാരാഷ്ട്രയിലെ തന്നെ നാരായണ റാണെ, ഛഗൻ ഭുജ്ബൽ തുടങ്ങിയ നേതാക്കളൊക്കെ ബി ജെ പിക്കാർ ആയതിനു ശേഷം അവർക്കെതിരെ ചുമത്തപ്പെട്ട കേസുകളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ എണ്ണി എണ്ണി പറയാൻ അനേകം കേസുകളുണ്ട്. ബി ജെ പിക്കാരാവുന്നതോടെ ഈ കേസുകളെല്ലാം ഇല്ലാതാകുന്നത് എങ്ങനെയാണ്? ഹൈദരാബാദിലെ അരബിന്ദോ ഫാർമയുടെ ഉടമ ശരത് റെഡ്ഡിയെ മദ്യനയ കേസിന്റെ പേരിൽ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. റെഡ്ഡി ജയിലിലായി അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നു. അത് ബി ജെ പിക്ക് കൊടുക്കുന്നു. പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി ഈ അരബിന്ദോ ഫാർമ സംഭാവന ചെയ്തത്. അതിനുശേഷം റെഡ്ഡിയെ ഈ മദ്യനയ കേസിലെ മാപ്പ് സാക്ഷിയാക്കുന്നു. ഇതൊക്കെ വ്യക്തമാക്കുന്നത് കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലാക്കാനും ആം ആദ്മി കൊടുങ്കാറ്റിനെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, arvind kejriwal അഴിമതി നടത്തിയാലും അത് രാജ്യത്തിന് വേണ്ടിയാണ്, അത് മാറ്റത്തിന് വേണ്ടിയാണ് എന്ന് വിശ്വസിക്കാൻ എന്നെ പോലെയുള്ളവർ ഇഷ്ടപ്പെടുന്നു എന്ന്.